സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ബാംഗ്ലൂരിലെ മാറത്തള്ളി എന്ന് പറയുന്ന പ്രദേശത്താണ്. മുനീർ റെഡ്ഡി എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ, അയാളുടെ പ്രായം 58 വയസ്സാണ്. അയാളുടെ ഭാര്യ 52-കാരിയായ സൗജന്യ റെഡ്ഡി. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്തത് ഡോക്ടർ കൃതിക, വിക്ടോറിയ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. നല്ല സാലറിയും കാര്യങ്ങളും ഒക്കെയുണ്ട്. രണ്ടാമത്തെ മകൾ നികിത റെഡ്ഡി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെയധികം സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. അതായത് റെഡ്ഡി പാരമ്പര്യമായിട്ട് ബിസിനസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടുമൂടാനുള്ള സ്വത്തും കാര്യങ്ങളൊക്കെയുണ്ട്. കൃതിക റെഡ്ഡി ആണെങ്കിൽ ജോലി ചെയ്തിട്ടും നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. അങ്ങനെ 28 വയസ്സുള്ള കൃതിക റെഡ്ഡിക്ക് എന്നൊരു കല്യാണം ആലോചിക്കണം എന്നുള്ള തീരുമാനത്തിൽ പലരോടും പറയുന്നുണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ട്. പക്ഷേ കൃതിക പറയുന്നത് എൻ്റെ അതേപോലെയുള്ള, അതായത് ഒരു ഡോക്ടറെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാകും, അതുപോലെ ഡേ ഡ്യൂട്ടി ഉണ്ടാകും. ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ എന്നാണ് മകളായ കൃതിക റെഡ്ഡി പറയുന്നത്. അങ്ങനെ ജോലി ചെയ്യുമ്പോഴേ അതിന്റെ ബ്രാഞ്ചായ മറ്റൊരു ഹോസ്പിറ്റല്, ആ ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുമായിട്ട് അടിക്കടി സംവാദങ്ങളും അതുപോലെ തന്നെ കോൺഫറൻസുകളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിലൊരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, പേര് മഹേന്ദ്ര റെഡ്ഡി. മഹേന്ദ്ര റെഡ്ഡിയും കൃതിക റെഡ്ഡിയും തമ്മിൽ സംസാരിക്കാനുള്ള ഇടയാകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും മൊബൈൽ നമ്പറുകൾ പരസ്പരം കൈമാറുകയാണ്. അവർ പ്രേമത്തിലോ ഒന്നുമല്ല, അവരുടെ പ്രൊഫഷണലിലെ കാര്യങ്ങൾ മാത്രമാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴേ രണ്ടുപേർക്കും തോന്നി നമുക്ക് രണ്ടുപേർക്കും വിവാഹം ചെയ്താലോ. അങ്ങനെ മഹേന്ദ്ര റെഡ്ഡി അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെയും സഹോദരനെയും ഒക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം മുനീർ റെഡ്ഡിയുടെ വീട്ടിലേക്ക് വരികയാണ്. അവിചാരിതമായിട്ട് മഹേന്ദ്ര റെഡ്ഡിയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ കണ്ട കൃതിക റെഡ്ഡി ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും രണ്ടുപേരും പരസ്പരം സംസാരിച്ചിരുന്നില്ല. അങ്ങനെ അവിടത്തേക്ക് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നാടും കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാം. റെഡ്ഡിമാരൊക്കെ എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശുമായിട്ട് ബന്ധമുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ റെഡ്ഡി കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വരൻ എന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും മുനീർ റെഡ്ഡിക്കും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹീന്ദ്ര റെഡ്ഡി അച്ഛൻ അത്ര വലിയ പണക്കാരനോ ഒന്നുമല്ല. അദ്ദേഹം റെഡ്ഡി കുടുംബത്തിലാണെങ്കിലും വളരെ പാവപ്പെട്ട ഒരാൾ മാത്രമാണ്. പക്ഷേ കോടികളുടെ സ്വത്താണ് മുനീർ റെഡ്ഡിക്കുള്ളത്. ഏതായാലും മുനീർ റെഡ്ഡി വിചാരിച്ചു, ചെറുക്കൻ ഡോക്ടറല്ലേ, അത് മാത്രവുമല്ല തന്റെ മകൾക്ക് ഇഷ്ടപ്പെട്ടതുമല്ലേ, അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാം. അങ്ങനെ 2 കോടി രൂപയോളം ചെലവാക്കിയിട്ട് ആർഭാടപരമായിട്ടായിരുന്നു വിവാഹം എന്നുള്ളതാണ്. വളരെയധികം ആർഭാടപരം. എല്ലാവരെയും വിളിച്ചു. 2-ഓ 3-ഓ ദിവസമാണ് കല്യാണം ഉണ്ടായിരുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം മധുവിധുവിനും അവിടെ ഇവിടെയൊക്കെ പോകാൻ തുടങ്ങി. കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം മഹീന്ദ്ര റെഡ്ഡി ഒരാവശ്യം പറയുകയാണ് കൃതിക റെഡ്ഡിയോട്. അതായത് വല്ലവന്റെയും കീഴിൽ ജോലി ചെയ്ത് മടുത്തു, എനിക്ക് സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലിൽ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അതിന് ഞാൻ സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ അത്ര പൈസയില്ല.
നിന്റെ അച്ഛൻ്റെ കയ്യിലുള്ള പൈസ, അതുപോലെ തന്നെ നിന്റെ സ്വർണം, പിന്നെ നിന്റെ ആ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ടല്ലോ നിന്റെ അച്ഛൻ ഇട്ട് തന്ന്, അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു ഹോസ്പിറ്റല് ഇവിടെ ഉണ്ടാക്കാം, അവിടെ നിനക്കും ജോലി ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേ കൃതിക റെഡ്ഡി പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് താല്പര്യമില്ല. അതായത് എനിക്ക് ഇതുപോലെ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിക്കാനാണ് ഇഷ്ടം. ഇനിയിപ്പോഴും വേറെ ഒരു ഹോസ്പിറ്റലിൽ കിട്ടി അതിൻ്റെ തലവേദന മുഴുവൻ എടുത്ത് അതിൻ്റെ ഭാരമൊന്നും എടുത്തു വെക്കാൻ എനിക്ക് കഴിയില്ല. എനിക്കിഷ്ടം പോലെ എൻ്റെ അച്ഛൻ തന്നെ സമ്പാദിച്ചിട്ടുണ്ട്, അതുമാത്രമല്ല എനിക്ക് ഇവിടെ തന്നെ ജോലി ചെയ്താലും പൈസ കിട്ടുന്നുണ്ട് എന്നാണ് കൃതിക റെഡ്ഡി പറഞ്ഞത്. ഇത് കേട്ടപ്പോഴേ മഹീന്ദ്ര റെഡ്ഡി ശരിക്കും പറഞ്ഞാൽ നിരാശനായി. ഏതായാലും മഹീന്ദ്ര റെഡ്ഡിയുടെ മുഖഭാവം ശ്രദ്ധിച്ചിട്ടാണോ എന്നറിയില്ല, കൃതിക പറഞ്ഞു, ഞാൻ അച്ഛനുമായിട്ട് സംസാരിക്കട്ടെ, നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് പറയുകയും അങ്ങനെ കൃതിക അച്ഛനുമായിട്ട് സംസാരിക്കുകയാണ്. ഇത് കേട്ട മുനീർ റെഡ്ഡി പറഞ്ഞു, നിനക്കൊന്നാമത്തെ നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല, അതായത് ഇപ്പോൾ ചെയ്യുന്ന ജോലി ചെയ്യുക, കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം എക്സ്പീരിയൻസ് ഒക്കെ ആയതിനു ശേഷം ഒരു വലിയൊരു ഹോസ്പിറ്റൽ നിർമ്മിക്കൂ, അത് കുഴപ്പമില്ല. ഇപ്പോൾ ഈ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങി 3 വർഷമല്ലേ ആയുള്ളൂ, ഇപ്പോൾ തന്നെ പോയിട്ട് ഹോസ്പിറ്റൽ എടുത്ത് അത് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ നിന്റെ പൈസയൊക്കെ പോകും. അത് മാത്രമല്ല ഒരു 4-5 കോടിയൊക്കെ അതിന് മുടക്കുണ്ട്, അത്രയും പൈസ ഇപ്പോഴും എൻ്റെ കയ്യിലില്ല എന്ന് മുനീർ റെഡ്ഡി പറയുകയും ചെയ്തു. അങ്ങനെ നിരാശനായിട്ട് തൻ്റെ സ്വപ്നമെല്ലാം പോയല്ലോ. കൃതിക റെഡ്ഡിയെ കല്യാണം കഴിക്കുമ്പോൾ തനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. സ്വന്തമായിട്ട് ഒരു ഹോസ്പിറ്റൽ വേണം, അവിടെ ഒരുപാട് സ്റ്റാഫുകൾ വേണം, അതൊരു നല്ല രീതിയിൽ ഇങ്ങനെ ആ ഹോസ്പിറ്റൽ വളരണം എന്നുള്ള ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് മഹീന്ദ്ര റെഡ്ഡി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃതിക റെഡ്ഡിയെ വിവാഹം കഴിച്ചത് തന്നെ. തൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ആവശ്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃതിക റെഡ്ഡിയുടെ അച്ഛനായ മുനീർ റെഡ്ഡിയുടെ മാനസികപരമായി ഒരു അകൽച്ച മഹീന്ദ്ര റെഡ്ഡിക്കുണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹം ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കത്തില്ല, എന്തെങ്കിലും ചോദിച്ചാൽ സമാധാനം പറയത്തില്ല. അതായത് ഒരു തരം വൈരാഗ്യത്തോടു കൂടിയുള്ള പെരുമാറ്റം. അത് മിക്കപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃതിക റെഡ്ഡിയിലും ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരു ദിവസം കൃതിക റെഡ്ഡി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ അച്ഛനോട് ഇതുപോലെ പെരുമാറുന്നത്? അപ്പോഴും മഹീന്ദ്ര റെഡ്ഡി ഉത്തരമൊന്നും പറഞ്ഞില്ല. കാരണം അപ്പോൾ തന്നെ കൃതിക റെഡ്ഡിക്ക് മനസ്സിലായി എന്നെ വിവാഹം ചെയ്തത് തന്നെ തൻ്റെ സമ്പത്ത് കണ്ടിട്ടാണ് എന്ന് കൃതികക്ക് മനസ്സിലായിരുന്നു. പിന്നീട് വിവാഹം കഴിഞ്ഞ് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴേ മഹീന്ദ്ര റെഡ്ഡി ഒരു കാര്യം അറിയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃതിക റെഡ്ഡിക്ക് ജന്മനാ തന്നെ ഒരു അസുഖമുണ്ട്. അത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭേദമായതിനു ശേഷമാണ് കല്യാണത്തിന് പോലും കൃതിക റെഡ്ഡി സമ്മതിച്ചത്. എന്താണ് അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്കിന്നിനുണ്ടാകുന്ന ഒരു രോഗമാണ്. ഇത് മറച്ചു വെച്ചിട്ടാണോ എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത് എന്നുള്ള ചോദ്യമാണ് പിന്നീട് മഹീന്ദ്ര റെഡ്ഡി മുനീർ റെഡ്ഡിയോട് ചോദിച്ചത്. മുനീർ റെഡ്ഡി പറഞ്ഞു, അങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും ഡോക്ടറല്ലേ, ഈ അസുഖം പകരത്തില്ല, അതുമാത്രവുമല്ല ഈ അസുഖം ഇപ്പോഴും ഭേദമായിരിക്കുകയാണ്, ഇനി എന്താണ് എൻ്റെ മകളുടെ സ്കിന്നിന് പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞ മഹീന്ദ്ര റെഡ്ഡി ഓരോരോ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ നടക്കുന്നില്ല.
വലിയ ഒരു പണക്കാരിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാം എന്നാണ് ഇദ്ദേഹം കരുതിയത്. പക്ഷേ കൃതിക റെഡ്ഡിയുടെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്പത്ത് പോലും ഇവർക്ക് വിട്ടുകൊടുത്തിട്ടില്ല. എല്ലാം രണ്ട് മക്കൾക്കും തുല്യമായിട്ട് അവകാശത്തോടു കൂടി ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. അതായത് കൃതിക റെഡ്ഡിക്ക് കൊടുത്തിരിക്കുന്ന സ്ത്രീധനം പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃതിക റെഡ്ഡിയുടെ പേരിൽ തന്നെ അച്ഛൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആവശ്യത്തിനും കിട്ടുന്നില്ല എന്നറിഞ്ഞപ്പോഴും മഹീന്ദ്ര റെഡ്ഡിയുടെ സ്വഭാവം മാറാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം കൃത്യമായി പറഞ്ഞ 2025 ഏപ്രിൽ 21-ാം തീയതി രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ കൃതികയ്ക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദനയാണ്. ഇത് മഹീന്ദ്രയോട് പറയുന്നു. മഹീന്ദ്രൻ പറയുകയാണ്, ഞാൻ പോയിട്ട് മരുന്ന് വാങ്ങിച്ചു വരാം എന്ന് പറഞ്ഞിട്ട് അയാൾ പുറത്തേക്ക് പോകുന്നു. അയാൾ പുറത്തു പോയി വന്നതിന് ശേഷം ഒരു ഇഞ്ചക്ഷൻ കൊണ്ടുവരികയാണ്. ആ ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ മുതൽ ഭയങ്കരമായിട്ടുള്ള മയക്കമാണ് വരുന്നത്. അത് മാത്രവുമല്ല ഭയങ്കരമായിട്ട് വേദന കൂടുകയും ചെയ്തു. ഏതായാലും 21-ാം തീയതി ആ ഒരു ഇഞ്ചക്ഷൻ അടിച്ചു, യാതൊരു കുറവുമില്ല. 22-ാം തീയതി ആയപ്പോൾ നേരത്തെ മയക്കത്തിൽ കൃതിക പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, വേറൊരു ഡോക്ടറെ കാണിക്കാം. അപ്പോൾ മഹീന്ദ്രൻ പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഡോക്ടറല്ലേ, മറ്റൊരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നാണക്കേടല്ലേ, ഞാൻ പോയിട്ട് മരുന്ന് വാങ്ങിച്ചു വരാം എന്ന് പറഞ്ഞ അയാൾ വീണ്ടും പോയിട്ട് മറ്റൊരു മരുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നു, അതും കുത്തിവയ്ക്കുകയാണ്. പക്ഷെ ഇതൊന്നും നോക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലാതെ കൃതിക അവിടെ ഇങ്ങനെ മയങ്ങി കിടക്കുകയാണ്. 22-ാം തീയതി വൈകുന്നേരമായപ്പോഴ് മാറത്തള്ളിയിലുള്ള വീട്ടിലേക്ക് പോവുകയാണ് രണ്ടുപേരും. അതായത് അവിടെയാണ് കൃതികയുടെ അച്ഛനും അമ്മയും ഉള്ളത്. അവിടെ എത്തിയിട്ട് പറഞ്ഞു, 2 ദിവസമായിട്ട് വയറുവേദനയാണ്, മരുന്ന് കൊടുത്തതിൻ്റെ ചെറിയ മയക്കമാണ്, അവളവിടെ കിടന്നോട്ടെ എന്ന് പറയുകയും അങ്ങനെ കൂടെ തന്നെ മഹീന്ദ്രനുണ്ട്. മഹീന്ദ്രൻ മറ്റൊരു റൂമിലാണ് കിടക്കുന്നത്. കൃതികയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. അങ്ങനെ 23-ാം തീയതി മരുന്ന് കൊടുക്കുന്നു. മകൾ ആ ഒരു അർദ്ധ അബോധാവസ്ഥയിൽ തന്നെയാണ്. അച്ഛനും അമ്മയും ഒക്കെ അവിടെയുണ്ട്. അങ്ങനെ ഇരിക്കെ 24-ാം തീയതി രാവിലെ 6:30 അമ്മയായ സൗജന്യ കോഫിയുമായിട്ട് മകളുടെ റൂമിലേക്ക് പോയതാണ്. അവിടെ എത്തുമ്പോഴേ മകൾക്ക് അനക്കമൊന്നും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അലർച്ച കേട്ട് താഴത്തെ നിലയിൽ നിന്നും അച്ഛനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത റൂമിൽ നിന്നും ഭർത്താവായ മഹേന്ദ്രനും ഓടി വരുന്നു. അങ്ങനെ മഹേന്ദ്രൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പൾസൊക്കെ നോക്കുകയാണ്, പൾസൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഭർത്താവും അച്ഛനും കൂടി കൃതികയെ നേരെ മാർത്തഹള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കാവേരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെയുള്ള അത്യാഹിത വിഭാഗത്തിലേക്ക് കയറ്റുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ ഡോക്ടർ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ മകൾ മരിച്ചിട്ട് 5-6 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇത് കേട്ട കൃതികയുടെ അച്ഛനും അമ്മയും അതുപോലെ ഭർത്താവും ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. എന്താണ് ഡോക്ടർ പറയുന്നത്, ഒരു അസിഡിറ്റി വന്ന മകൾ മരിച്ചു പോയെന്നോ, എന്താണ് കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും അപ്പോൾ തന്നെ മുനീർ റെഡ്ഡി പലർക്കും ഫോൺ ചെയ്യുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ മാർത്തള്ളിയിലുള്ള കാവേരി എന്ന് പറയുന്ന ഒരു ചെറിയ ഹോസ്പിറ്റലിൽ ജനനിബിഡമായി അത്രത്തോളം ബന്ധുക്കളും ആൾക്കാരൊക്കെ മുനീർ റെഡ്ഡിക്ക് അവിടെ ഉണ്ടായിരുന്നു. ഒരു സൈഡിലാണെങ്കിൽ കരഞ്ഞുകൊണ്ട് മഹീന്ദ്രൻ ഇരിക്കുന്നു, അതുപോലെ തന്നെ അമ്മയും ഒരു സൈഡിലിരിക്കുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഇതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഇനി എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയല്ലേ എന്ന് ആശുപത്രി അധികൃതർ ചോദിച്ചപ്പോഴേ മഹീന്ദ്രൻ റെഡ്ഡി പറഞ്ഞു, അതായത് വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാലും എൻ്റെ നാട്ടിലേക്ക് എനിക്ക് കൊണ്ടുപോകണം, എൻ്റെ നാട്ടിൽ എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ സംസ്കരിക്കണം എൻ്റെ ഭാര്യയെ എന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് മഹീന്ദ്രൻ കരയാൻ തുടങ്ങുകയാണ്. മഹീന്ദ്രൻ്റെ സ്നേഹത്തിൻ്റെ മുന്നിൽ ആ അച്ഛനും അമ്മയും അവിടെ വെച്ച് പറഞ്ഞു, ശരി, നമ്മൾക്ക് അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സഹോദരിയായ നികിത റെഡ്ഡി അവിടെ എത്തുന്നത്. നികിത റെഡ്ഡി വന്നപ്പോൾ തന്നെ അമ്മയോടും അച്ഛനോടും ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചത്, എന്നോട് പറയൂ എന്താണ് സംഭവിച്ചതെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത്, ഇപ്പോഴും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, അതായത് എൻ്റെ സഹോദരിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയണം, എനിക്കറിയണം എന്ന് പറഞ്ഞ് അവിടെ അച്ഛനോടും അമ്മയോടും പറയുകയാണ്, പോലീസിനെ വിളിക്കൂ, അതായത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന്. ഇത് കേട്ട അച്ഛനും അമ്മയും ഞെട്ടി. അച്ഛനും അമ്മയും പറഞ്ഞു, ഒരിക്കലും ചെയ്യരുത് മോളെ, അതായത് 2 ദിവസമായിട്ട് അവൾ നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു, അവിടെ വെച്ചാണ് അവൾ മരിച്ചിരിക്കുന്നത്, ഒരിക്കലും അത് വേണ്ട, ഇനിയും വേദനിപ്പിക്കാൻ കഴിയില്ല എന്ന് അച്ഛനും അമ്മയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവായ മഹീന്ദ്ര റെഡ്ഡിയും പറഞ്ഞു, ഇനി വേദനിപ്പിക്കരുത്, അതായത് ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സംസ്കാരം നടത്തണം എന്ന് പറഞ്ഞ് ഒരു തിടുക്കം കൂട്ടുന്നത് പോലെ തോന്നുകയും ചെയ്തു. ഏതായാലും നികിത എന്ന് പറയുന്ന ആ യുവതി വിട്ടില്ല. ആ യുവതി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മാറത്തള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെടുന്നു. അതായത് എൻ്റെ സഹോദരി മരിച്ചു കിടക്കുകയാണ്, പക്ഷെ ഇവിടെ ആരും അതിനെ സമ്മതിക്കുന്നില്ല, എനിക്ക് എന്താണ് മരണകാരണം എന്നറിയണം, എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ മാറത്തള്ളി പോലീസ് കാവേരി ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അവിടെ വെച്ച് പറയുകയാണ്, ബോഡി ഇപ്പോൾ വിട്ടുതരാൻ കഴിയില്ല, അതായത് പോസ്റ്റ്മോർട്ടം ചെയ്യണം, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വിട്ടു നൽകാൻ കഴിയുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മകളെ, അതായത് മരിച്ചുപോയയാളുടെ സഹോദരിയാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോവുകയാണ്. വൈകുന്നേരത്തോടു കൂടിയാണ് കൃതിക റെഡ്ഡിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ മഹീന്ദ്രൻ വളരെ വേദനയോടുകൂടി ഞാൻ നാളെ മുതൽ ജോലിക്ക് പോവുകയാണ്, ഇനി ഇവിടെ ഇരുന്നിട്ട് എന്താണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് നേരെ ജോലിക്ക് പോവുകയും ചെയ്തു. മുനീർ റെഡ്ഡിയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ തിരക്കിലേക്ക് പോയി. നികിത റെഡ്ഡി ആണെങ്കിലും അവരും അവരുടേതായ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അമ്മയാണെങ്കിൽ ഹൗസ് വൈഫാണ്, അമ്മയും അമ്മയുടേതായ ജോലികളും ഒക്കെ ആയിട്ട് പോയി. മരണത്തിൽ സംശയമുള്ളത് കൊണ്ടും ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചതുകൊണ്ടും അവസാനമായി ചികിത്സയിൽ കഴിഞ്ഞു എന്ന് പറയുന്ന ആ മുറി പോലീസ് പൂട്ടി സീല് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അകത്തുണ്ടായിരുന്ന പല തെളിവുകളും പോലീസ് ആദ്യം തന്നെ എടുത്തുകൊണ്ടുപോയിരുന്നു. അതായത് സിറിഞ്ചുകളും പിന്നെ എന്ന് പറഞ്ഞാൽ മരുന്നുകളും എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയമുള്ള സ്ഥിതിക്ക് ആ സംശയം മാറ്റിയാൽ മാത്രമേ അവർക്ക് ഇനി മുറി തുറന്നു കൊടുക്കത്തുള്ളൂ.
6 മാസങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞ 2025 ഒക്ടോബർ 14-ാം തീയതി അവർക്ക് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുകയാണ്. അത് കിട്ടിയപ്പോഴും ശരിക്കും പറഞ്ഞാൽ മുനീർ റെഡ്ഡിയും കുടുംബവും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഒരു ചെറിയൊരു വയറുവേദനയായിട്ട് കിടന്ന തൻ്റെ മകളുടെ ശരീരത്തിലേക്ക് മാരകമായിട്ട്, അതായത് ഒരുപാട് അളവിൽ മയക്കുമരുന്നുകൾ ചെന്നിട്ടുണ്ട്. ആ മയക്കുമരുന്നുകൾ ചെന്നതാണ് മരിക്കാൻ കാരണം എന്നുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് അവർക്ക് കിട്ടിയത്. അതുമാത്രവുമല്ല, ഇതിന് കാരണക്കാരായ ഇത് കുത്തിവെച്ചത് തൻ്റെ മകളുടെ ഭർത്താവ് മഹേന്ദ്രൻ തന്നെയാണ്. അവനെയും പോലീസ് പിടികൂടി എന്നുള്ളൊരു വാർത്തയാണ് കേട്ടത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് മഹേന്ദ്രനെ ചോദ്യം ചെയ്യുകയാണ്. അതായത് എന്തിനു വേണ്ടിയാണ് നീ നിന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്? അപ്പോഴാണ് മഹേന്ദ്രൻ ആ സത്യമെല്ലാം തുറന്നു പറഞ്ഞത്. അതായത് ഒരു യാഥാസ്ഥിക കുടുംബത്തിൽ പിറന്ന മഹേന്ദ്രൻ, അച്ഛനും അമ്മയും അതുപോലെ സഹോദരനും, ഇദ്ദേഹത്തിന് ഒരു ട്വിൻസ് സഹോദരനുണ്ട്. രണ്ട് പേരെന്ന് പറഞ്ഞ മഹാപോക്രികൾ തന്നെയായിരുന്നു. ഒറ്റപ്പാടിനിടയിലും അതിൽ ഒരാൾ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. മഹീന്ദ്രൻ നല്ല രീതിയിൽ പഠിച്ച് ഡോക്ടറാകുന്നു. അതുപോലെ തന്നെ ട്വിൻസ് സഹോദരനാണെങ്കിൽ അയാൾ ഒരു റൗഡിയായിട്ട് മാറുകയാണ്. അതായത് ചെറിയ ചെറിയ ഗുണ്ടാ സംഘങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ കൂലിത്തല്ലും ഇതൊക്കെയുണ്ട്. പക്ഷെ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഈ മഹേന്ദ്രനും ശരിക്കും പങ്കാളിയായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മഹേന്ദ്രൻ ഡോക്ടർ പഠിത്തത്തിലേക്ക് തിരിഞ്ഞതിൽ പിന്നെ ഈ കേസുകളെല്ലാം ഒതുക്കി തീർക്കുകയാണ് ഉണ്ടായത്. അതിനും ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അതായത് ചെറുപ്പം മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേരെന്ന് പറഞ്ഞാൽ ക്രിമിനൽ സ്വഭാവം ഉള്ളവർ തന്നെയാണ്. അത് മാത്രവുമല്ല, ഈ ഡോക്ടറിന് പഠിക്കുമ്പോൾ തന്നെ നാട്ടിലുള്ള ഒരു യുവതിയുമായിട്ട് പ്രണയത്തിലായിരുന്നു മഹേന്ദ്രൻ. പക്ഷേ ആ യുവതിയുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു പാവപ്പെട്ട കുടുംബം തന്നെയാണ്. ഡോക്ടറൊക്കെ ആയി നല്ല പൈസയൊക്കെ ആയി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു ഡോക്ടറെ തന്നെ വിവാഹം കഴിക്കണം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള കാമുകിയുമായിട്ട് കുറച്ച് അകൽച്ച പാലിച്ചു. ഏതായാലും കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ കൃതികയെ കാണുന്നത്. കൃതികയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സ്വത്തുക്കൾ കിട്ടും, അത് മാത്രവുമല്ല സ്വന്തമായിട്ട് ഒരു ഹോസ്പിറ്റൽ തുടങ്ങണം എന്നുള്ള ഒരു ഇതിലായിരുന്നു ശരിക്ക് ഡോക്ടർ മഹേന്ദ്രൻ. അങ്ങനെ കൃതികയുമായിട്ടുള്ള കല്യാണം കഴിക്കുന്നു. കൃതികയുമായിട്ടുള്ള കല്യാണം കഴിച്ചതിന് ശേഷമാണ് വീണ്ടും തൻ്റെ കാമുകിയെ കാണുന്നത്. അതായത് അയാൾക്ക് കാമുകിയെ മറക്കാൻ കഴിയുന്നില്ല. ഇവിടെ നിന്നും ഡിവോഴ്സ് വാങ്ങിച്ചു പോയി കഴിഞ്ഞാൽ ഒരു രൂപ പോലും കിട്ടത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഡിവോഴ്സ് കഴിഞ്ഞാൽ പൈസ കിട്ടൂല. പക്ഷേ കൃതിക മരിച്ചു കഴിഞ്ഞാലോ ആ സ്വത്ത് മുഴുവൻ തനിക്ക് കിട്ടുമെന്ന് കൃത്യമായിട്ട് മഹേന്ദ്രൻ അറിയാം. പിന്നീട് അതിനുള്ള പ്ലാനിങ് ആണ് നടന്നത്. ഏകദേശം 3 മാസത്തോളം ആ പ്ലാനിങ്ങും കൊണ്ട് നടന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇദ്ദേഹത്തിന് ഒരു ചാൻസ് കിട്ടുന്നത്. അതായത് അസിഡിറ്റി മൂലം ഭാര്യ ഒരു ദിവസം വയറുവേദനയാണെന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്നു. അങ്ങനെ പോയിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ആ ഒരു മയക്കുമരുന്ന്, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ കുറിപ്പടി ഉണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന ആ ഒരു മരുന്ന് വാങ്ങിക്കുകയാണ്. ഇദ്ദേഹം ഡോക്ടർ ആയതുകൊണ്ട് ഇദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ആ മരുന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇദ്ദേഹം കുത്തിവെച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. 2-3 ദിവസമായിട്ട് ചെറിയ ഡോസിലാണ് കൊടുത്തതെങ്കിലും 23-ാം തീയതി കൊടുത്ത ഡോസ് കുറച്ച് കൂടുതൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പുലർച്ചയോട് കൂടിയിട്ട് മരണമടയുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഒരുപാട് പേര് പറയുന്നത് നിനക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കൂടായിരുന്നോടാ എന്ന് തന്നെയാണ്. പക്ഷേ ഒഴിവാക്കി കഴിഞ്ഞാൽ സ്വത്ത് കിട്ടില്ലല്ലോ, ഈ സ്വത്താണല്ലോ ഏറ്റവും വലുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ടീംസിനൊക്കെ വിവാഹം കഴിപ്പിച്ച് നൽകാതിരിക്കുക. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാളെ പോലീസ് പിടികൂടുന്നു. ഇപ്പോഴും അയാൾ ജയിലിൽ തന്നെയാണുള്ളത്. അതുമാത്രവുമല്ല, തൻ്റെ മകൾക്ക് കൊടുത്തിരിക്കുന്ന സമ്പാദ്യം 3 കോടി രൂപ വില വരുന്ന വീടടക്കം ഒരു ട്രസ്റ്റിന് ഇഷ്ടദാനമായിട്ട് എഴുതി കൊടുത്തിരിക്കുകയാണ് കൃതികയുടെ മാതാപിതാക്കൾ എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.